ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് ഹണി റോസിനെ കുറിച്ചിട്ടാണ്. ഇപ്പം യൂട്യൂബ് തുറന്നാലോ അല്ലെങ്കിൽ ടി വിയിൽ ന്യൂസ് വെച്ചാലോ നമുക്ക് കൂടുതലായിട്ടും കാണാൻ പറ്റിയ വാർത്ത എന്ന് പറഞ്ഞാൽ ഹണി റോസ് ഇട്ടിരിക്കുന്ന ഒരു പോസ്റ്റിനെ കുറിച്ചിട്ടുള്ള വാർത്തയാണ്. ഒരു പ്രമുഖനായ പണക്കാരനായ ഒരു വ്യക്തി ഹണി റോസിനെ അപമാനിക്കുന്നു, തുടർച്ച തുടർച്ചയായിട്ട് അപമാനിക്കുന്നു, പോകുന്ന സ്ഥലങ്ങളിലെല്ലാം ചെല്ലുന്നു. പുള്ളിക്കാരൻ്റെ കടയിൽ ഇനാഗ്രേഷനൊക്കെ വിളിച്ചാൽ ഇപ്പം ഹണി റോസ് പോകുന്നില്ല. അതിനെ തുടർന്ന് വ്യക്തിവൈരാഗ്യം തീർക്കുന്ന രീതിയിൽ പല മാധ്യമങ്ങളിലും പബ്ലിക്കായി മോശപ്പെട്ട് സംസാരിക്കുന്നു എന്നുള്ള രീതിയിലൊക്കെ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ ഇന്ന ആളെന്നോ ഇന്ന സ്ഥാപനത്തിൻ്റെ ഉടമ എന്നോ അങ്ങനെ ഒന്നും തന്നെ ഒരു പേരെടുത്ത് ഹണി റോസ് പറയുന്നില്ലെങ്കിൽ പോലും നമ്മുടെ എന്നാ സോഷ്യൽ മീഡിയ കാണുന്ന അതല്ലെങ്കിൽ വാർത്ത കാണുന്ന എല്ലാവർക്കും തന്നെ മനസ്സിലാകും അത് ആരാണെന്നുള്ളത്. അപ്പം ഞാനും അദ്ദേഹത്തിൻ്റെ പേര് പറയാനായിട്ട് പോകുന്നില്ല, കാരണം അവരെ പേര് പറയുന്നില്ല, അതിന് ഭയപ്പെടുന്നു. അപ്പം നമ്മൾ പേര് പറഞ്ഞിട്ട് അതിൻ്റെയൊക്കെ പുറകെ നടക്കാൻ നമുക്ക് സമയമില്ല. അപ്പം ഞാൻ പറയാൻ വന്ന കാര്യവും അതില്ല. അപ്പം ഹണി റോസിനെ പറ്റി തന്നെയാണ് ഞാൻ പറയാൻ വന്നത്. അപ്പം ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടാവാനായിട്ടുള്ള കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഹണി റോസിൻ്റെ ആ ഒരു വസ്ത്രധാരണ രീതി തന്നെയാണ്. വസ്ത്രം മോശമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല, കാരണം ഓരോരുത്തർക്ക് അവരവരുടെ ഇഷ്ടപ്പെട്ട വസ്ത്രം ധരിക്കാനുള്ള ആ ഒരു നിയമമുള്ള ഒരു രാജ്യത്താണ് നമ്മൾ താമസിക്കുന്നത്. അപ്പം വസ്ത്രം മോശമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല, കാരണം ഹണി റോസ് ഇടുന്ന അതേ വസ്ത്രങ്ങൾ ധരിച്ചാണ് ഈ കണ്ട നടിമാരെല്ലാം അതിലും വില ഒട്ടും അതിലും മോശമായ രീതിയിൽ വസ്ത്രം ധരിച്ച് നടക്കുന്ന നടിമാരാണ് നമ്മുടെ ഇൻഡസ്ട്രിയിൽ, ഫിലിം ഇൻഡസ്ട്രിയിൽ കൂടുതലായിട്ടുള്ളത്. ഇപ്പം നടിമാരെന്നല്ല, അല്ലാത്ത ആൾക്കാരും അതേപോലെ മോശം രീതിയിൽ വസ്ത്രം ധരിക്കുന്ന ഒരുപാട് പേരുണ്ട്. അതൊക്കെ അപേക്ഷിച്ച് ഹണി റോസ് ധരിക്കുന്ന വസ്ത്രത്തോട് എനിക്ക് യോജിപ്പ് വിയോജിപ്പൊന്നുമില്ല. പക്ഷേ അതിൽ കുറച്ച് അഡീഷണൽ ഫിറ്റിങ്സ് കാര്യങ്ങൾ പുള്ളിക്കാർ ചേർത്തതിനോടാണ് എനിക്ക് വിജ വിയോജിപ്പുള്ളത്. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് ആൾക്കാർ ഇപ്പോൾ നൂറ് ശതമാനം ആൾക്കാരിൽ തൊണ്ണൂറ് ശതമാനം പേരും ഹണി റോസിനെ കുറ്റം പറയാനുള്ളൊരു കാരണം ഇത് തന്നെയാണ്. അതിൽ പത്ത് ശതമാനം ആൾക്കാർ പറയും അവരുടെ ഇഷ്ടമല്ലേ അവർക്ക് ഡ്രസ്സ് ചെയ്യുന്നത്, അങ്ങനെയൊക്കെ ഡ്രസ്സ് ചെയ്യുന്നതിൽ കുഴപ്പമില്ല. നമ്മൾ ദൈവം നമുക്ക് തന്നിരിക്കുന്ന ഒരു ശരീരത്തിന് പുറമെ നമ്മൾ അഡീഷണലായിട്ട് നമ്മുടെ ശരീരം എക്സ്പോസ് ചെയ്ത് കാണിക്കാൻ വേണ്ടി കൂടുതൽ ആയിട്ടൊന്നും ഫിറ്റ് ചെയ്ത് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പോൾ പഴയതായിട്ട് പഴയ അവരുടെ ഹണി റോസിൻ്റെ വീഡിയോ കാര്യങ്ങളൊക്കെ കണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാവും പുള്ളിക്കാരുടെ ആ ഒരു ശരീരപ്രകൃതിയും കാര്യങ്ങളെല്ലാം. അപ്പം അതിൽ നിന്ന് പെട്ടെന്നൊരു മാറ്റം സംഭവിക്കുക എന്ന് പറയുമ്പോൾ എല്ലാവർക്കും തന്നെ അറിയാം അത് ഒരിക്കലും ഒറിജിനൽ അല്ല, എന്തോ ഡ്യൂപ്ലിക്കേറ്റ് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് എന്നുള്ളത്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ആൾക്കാർ ഇവരുടെ ഇവരെ കളിയാക്കുന്നതും. ഒരു ഉദ്ഘാടനത്തിനൊക്കെ വലിയ ഒരു ഒരു സെലിബ്രിറ്റി, ഒരു സിനിമാ താരം എന്നുള്ളതിന് പുറമെ പത്ത് പേര് കൂടണമെങ്കിൽ ഇങ്ങനെയുള്ള ആൾക്കാരെ വിളിക്കണം എന്നുള്ള രീതിയിലോട്ട് മാറിയിരിക്കുവാണ്. കാരണം അവർ വരുമ്പോൾ അവർ ഇട്ടിരിക്കുന്ന ഡ്രസ്സ് അല്ലെങ്കിൽ അവരുടെ ആ ഒരു ബോഡി അതൊക്കെ ഒന്ന് കാണാൻ വേണ്ടി തന്നെ ആൾക്കാർ വരണം എന്നുള്ള രീതിയിലാണ് ആൾക്കാരിപ്പോൾ ഹണി റോസ് തന്നെ അല്ലെങ്കിൽ പോലും മറ്റ് ഒന്ന് രണ്ട് പേരും കൂടെ ഉണ്ട്, അവരെ ഒക്കെ ചേർത്തിട്ട് ഈ ഉദ്ഘാടനത്തിന് സ്ഥിരമായിട്ട് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണ് ഒരു ദിവസം ഈ പറഞ്ഞ വ്യക്തിയും ഇവരെ വിളിക്കുന്നത്. പക്ഷേ തൊട്ടടുത്ത് അവർ നിൽക്കുമ്പം തന്നെ പബ്ലിക്കായിട്ട് ഈ ഈ പുള്ളിയുടെ മെയിൻ പരിപാടി എന്ന് പറഞ്ഞാൽ ഡബിൾ മീനിങ്ങിൽ സംസാരിക്കുക എന്നുള്ളതാണ്. ചിലപ്പോൾ നമ്മൾ പറയുന്നത് നല്ലൊരു ഉദ്ദേശത്തോടെ ആയിരിക്കും, പുള്ളി പറയുന്നത് വളരെ മ്ലേച്ഛമായ രീതിയിൽ വേറൊരു ഉദ്ദേശത്തോടെ പറയുന്ന രീതിയിലാണ് നമുക്കത് ഫീൽ ചെയ്യുക. ആ ഒരു രീതിയിൽ ആൻസർ തരുന്നൊരു പുള്ളിയാണിത്. അപ്പം കാശുണ്ട് എന്ന് കരുതി എന്തും പറയാം എന്ന് വിചാരിക്കുന്ന കുറേ കുറച്ച് ആൾക്കാരുണ്ട്. അങ്ങനെ ഒരു കൂട്ടത്തിൽപ്പെടുന്ന ഒരു പ്രധാനപ്പെട്ട വ്യക്തിയാണ് ഇത്. അപ്പം അങ്ങനെ ഒരാളുടെ ഒരു ഉദ്ഘാടനത്തിന് പോവുകയും അവിടെ നിന്ന് അപമര്യാദയായിട്ട് ഇയാൾ സംസാരിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഇവർക്ക് പേഴ്സണലി ഒരുപാട് ഫീൽ ചെയ്തു എന്ന് ഇവർ അയാളെ വിളിച്ച് പറയുകയൊക്കെ ചെയ്തു. ഇനി ഇങ്ങനെ സംസാരിക്കരുതെന്ന് പറഞ്ഞിട്ടും പുറകെ നടന്ന് എന്തോ പുള്ളി പ്രതീക്ഷിക്കുന്ന രീതിയിൽ ഇവരിൽ നിന്ന് എന്തെങ്കിലും പുള്ളി പ്രതീക്ഷിക്കുന്നുണ്ട് എന്ന രീതിയിൽ പുറകെ നടക്കുകയും ശല്യം ചെയ്യുകയും ഇവർ ചെല്ലുന്ന സ്ഥലങ്ങളിൽ ഇവർ ചെല്ലുമെന്ന് മനസ്സിലാക്കി മുൻപേ ചെല്ലുകയും ഓരോ ഇൻ്റർവ്യൂ ഒക്കെ കൊടുക്കുമ്പോൾ ഇവരെ പറ്റി മോശമായിട്ട് സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പം കഴിഞ്ഞ ഇടയ്ക്ക് ഞാനും ഒരു ഇൻ്റർവ്യൂ കണ്ടിട്ടുണ്ടായിരുന്നു. അതിൽ ഇയാൾ ആ അവർ ചോദിക്കുന്ന എല്ലാ ചോദ്യത്തിനും ചോദ്യവും കൊള്ളത്തില്ല, അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. ഒരാളോട് ചോദിക്കേണ്ട ഒരു ചോദ്യമുണ്ട്, ആ ചോദ്യം പുള്ളിക്കാരൻ ഡബിൾ മീനിങ്ങിൽ ഉത്തരം പറയും എന്ന് മനസ്സിലാക്കിയിട്ടും ആ രീതിയിൽ ഉത്തരം കിട്ടാൻ വേണ്ടി ചോദിക്കുന്നത് പോലെയാണ് എനിക്ക് തോന്നിയത്. അപ്പം ഇൻ്റർവ്യൂ ചെയ്യുന്ന ആളും ചെയ്യുന്ന അയാൾക്ക് കൊടുത്തിരിക്കുന്ന ആ ഒരു സ്ക്രിപ്റ്റും കറക്റ്റ് ആയിരിക്കുമല്ല. അപ്പം പക്ഷേ ഇയാൾ പറയുന്നതും എല്ലാം ഡബിൾ മീനിങ്ങിൽ തന്നെയാണ്. ഒരു ഉത്തരം പോലും അയാൾ നേരെ ചൊവ്വേ മാന്യമായിട്ട് സംസാരിച്ചതായിട്ട് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഇനി ഹണി റോസിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ പുള്ളിക്കാരി പുള്ളിക്കാരിക്കുണ്ടായ അനുഭവം എന്നുള്ള രീതിയിൽ വന്ന് പോസ്റ്റ് ഇട്ടു, ഇനി ഞാൻ പരാതിപ്പെടുമെന്ന് പറഞ്ഞു. പുള്ളിക്കാരി ജെന്യുവനായിട്ട് വന്ന് പോസ്റ്റ് ഇട്ട സ്ഥിതിക്ക് ഈ ഇക്കണ്ട ആൾക്കാർക്ക് മുഴുവൻ അറിയാം അത് ആരാന്ന്, അയാളുടെ പേരും കൂടെ അതിൽ പറയേണ്ടതായിരുന്നു. അപ്പം അല്ലാതെ കുറച്ച് ആൾക്കാർ ഇത് പൊക്കി പിടിച്ചോണ്ട് നടക്കട്ടെ, എനിക്ക് പ്രശസ്തി കുറച്ചും കൂടെ കൂടട്ടെ എന്ന് ഓർത്തിട്ട് വന്നൊരു പോസ്റ്റ് ഇട്ടിട്ട് കാര്യമില്ല. നമുക്ക് സംഭവിച്ച അപമാനം നമ്മൾ അത്രയേറെ നമ്മളെ അഫക്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അയാൾ ആരാന്നും ഒക്കെ അത് പുറത്തു വിടണമായിരുന്നു. അത് അത് ഇനി ആവർത്തിക്കുവാണെങ്കിൽ ഞാൻ പരാതി കൊടുക്കുന്നു അതിൽ വിടണമായിരുന്നു. പക്ഷേ പരാതിയും കൊടുത്തിട്ടില്ല, ആളാരാന്നും പറഞ്ഞിട്ടില്ല ഇങ്ങനെ ഒരു പോസ്റ്റ്. പക്ഷേ ആ പോസ്റ്റിന് താഴെ വന്ന അശ്ലീല കമൻറ്റുകൾ ഒരുപാടുണ്ട്. അതിലെല്ലാം ആൾക്കാർ ഓരോ കമൻറ്റുകളെല്ലാം ഇട്ടിട്ടുണ്ട്, ഇത് നിങ്ങൾ കാരണം നിങ്ങൾ വരുത്തി വെച്ചതാണെന്നും അല്ലെങ്കിൽ ഇപ്പം ഈ പറഞ്ഞ ആൾ പറഞ്ഞതിനേക്കാൾ കൂടുതൽ മോശമായിട്ട് കമൻറ്റുകൾ വന്നതിനെ തുടർന്ന് പോലീസ് ഒരു മുപ്പത് പേർക്കെതിരെ എങ്ങാണ്ട് ഈ ഹണി റോസ് പരാതി നൽകിയിട്ടുണ്ട്. അവർക്കൊക്കെ പരാതി കൊടുക്കാൻ ഹണി റോസിന് ഭയങ്കര എളുപ്പമാണ്. കാരണം എന്താ വെച്ചാൽ ചിലപ്പോൾ സാമ്പത്തികമായിട്ട് പിന്നോട്ട് നിൽക്കുന്നവരായിരിക്കും. എന്താ എന്ത് വന്നാലും ഹണി റോസിനേക്കാളും സാമ്പത്തികമായിട്ട് പിന്നോട്ട് നിൽക്കുന്നവരായിരിക്കും. അല്ല, ഹണി റോസ് നല്ല ഹൈ ലെവലിൽ തന്നെയാണ്, ആ ഒരു ലെവലിൽ നിൽക്കാൻ ത്രാണിയുള്ളവരായിരിക്കുമല്ല. അങ്ങനെയുള്ളവർക്ക് ഹണി റോസ് പെട്ടെന്ന് തന്നെ പരാതി കൊടുക്കാനായിട്ട് പറ്റി. പക്ഷേ ഇത്രയും പബ്ലിക്കായിട്ട് വന്നിരുന്ന് ഇൻ്റർവ്യൂവിലും അല്ലെങ്കിൽ പൊതുവേദിയിലും ഇക്കണ്ട ജനങ്ങളുടെ മുന്നിൽ വെച്ച് പറഞ്ഞ ഒരാൾക്ക് ക്ഷമ കൊടുക്കാൻ, അവരെ അവരെ ക്ഷമിച്ചു വിടാനും വാണിംഗ് കൊടുക്കാനൊക്കെ ഹണി റോസിന് പറ്റിയ സമയം അവർക്കെതിരെയും പരാതി കൊടുക്കാമായിരുന്നു. അപ്പം ഒരു ഡബിൾ സ്റ്റാൻഡ് എടുക്കുന്നതിനോട് തീർത്ത് യോജിക്കാനായിട്ട് പറ്റത്തില്ല. പക്ഷേ ഒരു സ്ത്രീ എന്ന നിലയിൽ ഒരു സ്ത്രീയുടെ വസ്ത്രധാരണത്തെക്കുറിച്ചും അവരുടെ ശരീരപ്രകൃതിയെക്കുറിച്ചും മോശമായിട്ട് സംസാരിക്കുന്നത് വളരെ നിയമലംഘനമാണ്, ശിക്ഷിക്കപ്പെടേണ്ടതാണ്, വളരെ മോശമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. പക്ഷേ നമ്മൾ ചോദിച്ച് വാങ്ങിക്കുക എന്ന് പറയുമല്ലോ, അങ്ങനെ ചോദിച്ച് മേടിക്കുന്നതൊന്നും നമുക്കത് ചോദിച്ച് വാങ്ങാൻ പറ്റുമെന്നുള്ളതല്ലാതെ നമുക്കത് തടയാൻ പറ്റില്ല. അപ്പം ഹണി റോസ് സുന്ദരിയല്ല എന്ന് ഈ കാണുന്ന വീഡിയോ കാണുന്ന ആർക്കെങ്കിലും തോന്നിയിട്ടുണ്ടോ? എനിക്കിതുവരെ തോന്നിയിട്ടില്ല. ഹണി റോസിനെ കാണാൻ നല്ല സുന്ദരിയാണ്, എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് അവരെ കാണാനായിട്ട്. എനിക്ക് അവരുടെ മൂവീസ്, അവർ നല്ലൊരു അഭിനേത്രിയാണ്, എല്ലാം എല്ലാം കൊണ്ടും തികഞ്ഞ ഒരാളാണ്. പക്ഷേ അവർക്ക് ഞാൻ ഞാൻ കൂടുതൽ സുന്ദരിയാണെങ്കിൽ കുറച്ച് കാര്യങ്ങളും കൂടി വേണം എന്നൊരു തോന്നൽ അവർക്കുണ്ട്. പക്ഷെ അത് ഒഴിവാക്കിയാലാണ് അവർ കൂടുതൽ സുന്ദരിയാകുക, കൂടുതൽ സിനിമയിൽ ഒക്കെ ഓപ്പർച്യൂണിറ്റി കിട്ടുക. കുറച്ച് ഉദ്ഘാടനങ്ങളൊക്കെ കുറയുമായിരിക്കും. കാരണം ആളുകൾ വരാൻ വേണ്ടി, ആളുകൾ ആളുകൾ വരാൻ കാരണം കിട്ടേണ്ടതിന് വേണ്ടിയൊക്കെയാണ് ഈ ആൾക്കാർ ഉദ്ഘാടനത്തിനൊക്കെ വിളിക്കുന്നത്. അപ്പം പത്ത് പേര് കൂടണമെങ്കിൽ ഇപ്പം ഇന്ന ആളെ കണ്ടാൽ കൊള്ളാമെന്ന് ആഗ്രഹമുള്ള കുറച്ച് ആൾക്കാർ കാണും. അപ്പം അങ്ങനെയുള്ള പത്ത് പേര് കൂടണം എന്നുണ്ടെങ്കിൽ ഇന്ന ആൾക്കാരെ വിളിക്കണം. അപ്പം അങ്ങനെയാണ് ഉദ്ഘാടനങ്ങളും കാര്യങ്ങളും വരുന്നത്. നല്ലൊരു മൂവി നമ്മുടെ കരിയറിൽ നമുക്ക് ബെസ്റ്റായിട്ടുള്ള ഏതെങ്കിലും നല്ലൊരു മൂവി ചെയ്യണം, അല്ലെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ സ്റ്റാൻഡേർഡായിട്ട് ഇപ്പോൾ എത്രയോ ആൾക്കാരിപ്പം സമൃദ്ധ, ബിജു മേനോൻ്റെ വൈഫ് സമൃദ്ധ, സമൃദ്ധ അതേപോലെ മഞ്ജു വാര്യർ, അങ്ങനെ ഒരുപാട് ലേഡീസിനെ പറ്റി ഇത് അന്നും ഇന്നും ഒരേപോലെയാണ്. ഇപ്പം മഞ്ജു വാര്യറിൻ്റെ പുതിയ ലുക്കിലാണെങ്കിലും അല്ലെങ്കിൽ പ്രായം ഏജ് കൂടിയെന്ന് പറഞ്ഞാലും ഹെയർ സ്റ്റൈലിലോ ലുക്കിലോ എന്ത് മാറ്റം വരുത്തിയാലും ഒരു ഒരുത്തർ പോലും ഇന്ന് വരെ മോശമായിട്ട് സംസാരിക്കുന്നത് ഞാൻ കേട്ടിട്ടില്ല. അപ്പം നമ്മുടെ ഡ്രസ്സിങ്സിൽ ഡ്രസ്സിങ്ങിലെ എന്തോരം മാറ്റങ്ങൾ നമ്മൾ വരുത്തിയാലും ഒരു കുഴപ്പമില്ലെന്നാണ് എനിക്ക് പറയാനുള്ളത്. പക്ഷേ അത് മോശപ്പെട്ടൊരവസ്ഥയിലോട്ട് മാറുന്നത് നമ്മൾ കുറച്ച് എക്സ്പോസ് ചെയ്യാനായിട്ട് ശ്രമിക്കുമ്പോഴാണ്. അപ്പം ആ ഒരു കാര്യം നിങ്ങൾ ചെയ്യാതിരിക്കുവാണെങ്കിൽ ഇത് എന്താ അങ്ങനെ ഒന്നും ചെയ്യാതിരിക്കുവാണെങ്കിൽ നിങ്ങൾ വളരെ സുന്ദരിയും ഇപ്പോൾ ഈ പറയുന്ന ആൾക്കാർ ഇപ്പോൾ നിങ്ങൾ ആ ഒരു സമയത്ത് നിങ്ങൾക്ക് ഓൾറെഡി ഉള്ള ഒരു കാര്യത്തിൽ ഒരാൾ നിങ്ങളെ കുറ്റം പറഞ്ഞു എന്ന് പറഞ്ഞ് നിങ്ങളൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന നൂറിൽ നൂറ് ശതമാനം ആൾ ആളുകൾ നിങ്ങളുടെ കൂടെ നിൽക്കും. ഇപ്പം ഞാനിപ്പോൾ ഒരു പോൾ കൊടുക്കുവാണ്, നിങ്ങളിപ്പോൾ ഹണി റോസിൻ്റെ കൂടെയാണോ ബോച്ചെ സോറി ഹണി റോസിൻ്റെ കൂടെയാണോ ഈ പറഞ്ഞ മുതലാളിയുടെ കൂടെയാണോ, അതോ ഇവരെ രണ്ടുപേരുടെയും കൂടെ അല്ല, ഇവർ രണ്ടുപേരും ചെയ്തത് തെറ്റാ, അങ്ങനെ ഒരു വോട്ട് പോളിങ് നമ്മൾ കൊടുക്കുവാണെങ്കിൽ ഈ നാലാമത് പറഞ്ഞ കാര്യത്തിൽ എല്ലാവരും പോൾ ചെയ്യത്തുള്ളൂ. നിങ്ങളുടെ കൂടെയെന്നോ അല്ലെങ്കിൽ ഈ പറഞ്ഞ മുതലാളിയുടെ കൂടെയാണ് എന്നൊന്നും ഒരുത്തരും പോൾ ചെയ്യാൻ പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പം നമ്മൾ നമ്മളായിട്ട് ജീവിക്കുക, അതായത് അഡീഷണൽ ഫിറ്റിങ്സ് കാര്യങ്ങളോ ഒന്നുമില്ലാതെ നമ്മൾ നമ്മളായിട്ട് തന്നെ ജീവിക്കുകയാണെങ്കിൽ ഒരു കോൺട്രവേഴ്സിയും നമ്മുടെ ഒരു വസ്ത്രധാരണ രീതിയിൽ വരുമായിരിക്കും. പക്ഷേ ഇത്രയും മോശമായിട്ട് വരും എന്നെനിക്ക് തോന്നുന്നില്ല. അങ്ങനെ പത്ത് പേര് പറഞ്ഞാൽ അങ്ങനെയല്ല ഇങ്ങനെയല്ല എന്ന് പറയാൻ മറ്റൊരാൾ വരും. ഇതിപ്പോൾ എല്ലാവരും ഒരേ അഭിപ്രായത്തോടെ ഒരേപോലെ പറയണമെങ്കിൽ നമ്മുടെ ഭാഗത്തുനിന്നും തെറ്റുകളുണ്ടെന്ന് നമ്മൾ തന്നെ മനസ്സിലാക്കണം. പറ്റി മോശം പറഞ്ഞ് കമൻ്റ് ഇടുന്നവരെയോ മോശം പറയുന്നവരെയോ ഒക്കെ പറ്റി നമുക്ക് പരാതി കൊടുക്കാനുള്ള എല്ലാ റൈറ്റ്സും ഉണ്ട്. പക്ഷേ നമ്മളായിട്ട് അത് പരാ ഒരാൾ നമ്മളെപ്പറ്റി മോശം പറയാനായിട്ടൊരു അവസരം നമ്മളായിട്ട് ഉണ്ടാക്കി കൊടുക്കാതിരിക്കുകയാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. അപ്പം എനിക്ക് ഈ വിഷയത്തെക്കുറിച്ച് കൂടുതലായിട്ടൊന്നും സംസാരിക്കാനില്ല. റിയാക്ഷൻ ചെയ്യുന്നു എന്നതിനെ തുടർന്ന് ഇതിനെപ്പറ്റി സംസാരിക്കണമെന്ന് തോന്നിയത് കൊണ്ട് മാത്രം ഞാൻ ഇതിനെപ്പറ്റി സംസാരിക്കുന്നതേ ഉള്ളൂ. ഇപ്പം അപകീർത്തിപ്പെടുത്തി സംസാരിച്ചു എന്നുള്ളത് കൊണ്ട് പത്ത് മുപ്പത് പേർക്ക് എതിരെ കേസെടുക്കുന്നു എന്നുണ്ടെങ്കിൽ ഈ ഇതിന് തുടക്കക്കാരനായ അയാൾക്കെതിരെയും കൂടെ കേസെടുക്കാൻ കേസെടുക്കേണ്ടതായിരുന്നു. അത് കുറച്ച് സമ്പന്നനാണ്, കുറച്ച് കാശുകാരനാണ് എന്നുള്ള രീതിയിൽ അയാൾക്ക് മാത്രം കുറച്ച് എന്താ പരിഗണന കൊടുക്കുകയോ അല്ലെങ്കിൽ വാണിംഗ് കൊടുക്കുകയോ ഒന്നും ചെയ്യേണ്ട ഒരാവശ്യം ഉണ്ടായിരുന്നു എന്നെനിക്ക് തോന്നുന്നില്ല. കാരണം വാണിംഗ് കൊടുത്തിട്ടും കാര്യമില്ല. കാരണം പണത്തിന് മുകളിൽ കിടന്നുറങ്ങുന്ന മനുഷ്യർക്ക് ചിലപ്പം വാണിംഗ് കിട്ടിയിട്ടൊന്നൊരു കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പറയാതിരിക്കാൻ പറയ പറ്റത്തില്ല. ഈ പറയുന്ന വ്യക്തി ഒരുപാട് പേരെ സഹായിച്ചിട്ടൊക്കെ ഉണ്ട്, സഹായിച്ചിട്ടില്ല എന്നൊന്നും പറയാൻ പറ്റത്തില്ല. പക്ഷേ പറയുന്ന ആ ഒരു സംസ്കാരം, അതായത് സംസ്കാരമില്ലായ്മ എന്നല്ല, നമ്മുടെ നമ്മുടെ വായിൽ നിന്ന് വരുന്ന ഭാഷയാണല്ലോ നമ്മുടെ സംസ്കാരം. അപ്പം അത് മോശമാണെങ്കിൽ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പം പല വീഡിയോകളിലും വളരെ മോശമായിട്ട് പെരുമാറിയിട്ടുള്ളതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. നമുക്ക് ദൈവം ഓൾറെഡി തന്നിരിക്കുന്ന സൗന്ദര്യം അത് അത് വെച്ചിട്ട് നമ്മൾ എന്താ എന്തെങ്കിലും അച്ചീവ്മെൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, ഇപ്പം നയൻതാര എന്തോ നയൻതാരയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള എന്തെങ്കിലും എത്രയോ ആൾക്കാർ എന്തോരം അച്ചീവ്മെൻറ്റ് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ളവർ അവർക്ക് ഉള്ളതിൽ നിന്ന് പ്ലാസ്റ്റിക് സർജറി പോലുള്ള എന്തെങ്കിലും സർജറികൾ ചെയ്തിട്ടുള്ളതല്ലാതെ വേറെ എന്തെങ്കിലും അഡീഷണൽ ഫിറ്റിങ്സ് കാര്യങ്ങൾ ചെയ്തിട്ടുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. എനിക്കതിനെപ്പറ്റി കൂടുതലായിട്ട് അറിവില്ല. അപ്പം നമുക്കുള്ളത് വെച്ച് നമുക്ക് കൂടുതലായിട്ട് അതിന് മേക്ക് ഓവറും കാര്യങ്ങളും നടത്താതെ നമ്മളെങ്ങനെ നമ്മുടെ ജീവിതത്തിൽ അച്ചീവ്മെൻറ്റ് ഉണ്ടാക്കിയെടുക്കാം എന്ന് വേണം നമ്മൾ ചിന്തിക്കാൻ. അല്ലാതെ ഞാനിങ്ങനെ ചെയ്തിട്ട് മറ്റുള്ളവർ അങ്ങനെ പറഞ്ഞു എന്നുകൊണ്ട് പറഞ്ഞ് നമ്മൾ വടി കൊടുത്ത് അടി വാങ്ങിച്ചിട്ട് കാര്യമില്ല. അപ്പം ഞാൻ പറഞ്ഞ ഈ കാര്യങ്ങളോടൊക്കെ യോജിക്കുന്നവർ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. മറ്റൊരു വിഷയമായിട്ട് വീണ്ടും കാണാം. ബൈ.